അപ്പോൾ നമ്മളെ ബീഫ് ബിരിയാണിന്റെ മസാല റെഡി ആയിക്കോളൂ. ഇന്നത്തെ പരിപാടി പറയാം.
ഇന്ന് നമ്മളെ വമ്പം സൽക്കാരം.
പമ്പ സൽക്കാരം ഗൈസ്, ചെറിയ സൽക്കാരമാണ്. അളിയന്മാരെ കൂട്ടിയാണ്ട് ചെറിയൊരു സൽക്കാരം. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെറിയൊരു സൽക്കാരം കഴിഞ്ഞു, അത് വേറെ അളിയന്മാർ.
ഞങ്ങൾക്ക് ഇങ്ങനെ നല്ല ഇഷ്ടമാണ് ഇടയ്ക്ക് സൽക്കാരം ഉണ്ടാക്കുന്നത്. ഇങ്ങോട്ട് ഞങ്ങൾ പെരക്കാർക്കില്ല.
ഇപ്പൊ ഞങ്ങള് പെരക്കാര് ചെറിയൊരു സൽക്കാരം ഉണ്ടാക്കട്ടെ ഗൈസ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഏകദേശം പരിപാടികളൊക്കെ ആയി തുടങ്ങി അല്ലേ? ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി.
ആ തുടങ്ങുള്ളൂ, ആയിട്ടില്ല.
എൻ്റെ പണി എന്താ വെച്ചാൽ ബിരിയാണി ഒക്കെ കേട്ടോ. ഇപ്പോഴത്തെ എണ്ണക്കടി ഉണ്ടാക്കുക. പിന്നെ പെങ്ങന്മാരുണ്ട് അവിടെ തറവാട്ടിൽ, പെങ്ങന്മാർ തറവാട്ടിലുണ്ട്.
ഞാൻ സമൂസ, ചിക്കൻ റോള്
ഓല അവിടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. ബിരിയാണിക്ക് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പണി ബീഫ് ബിരിയാണി വെക്കലാണ്.
അങ്ങനെ.
അപ്പോൾ നമ്മളത് കുക്കറിൽ
ബീഫ് ബിരിയാണി ശരിക്കും വലിയ സംഭവം, പക്ഷെ അത് വേഗം കഴിയും, ആ പണി വേഗം കഴിയും.
ആ നമ്മളീ പണ്ടാരിയാണ്, എക്സ്പീരിയൻസിലെ പണ്ടാരിയാണ്, അങ്ങനെ തന്നെ കറി.
അപ്പൊ എന്തൊക്കെയാണ് വിഭവങ്ങൾ? എന്തൊക്കെ
വിഭവങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കുക.
ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ചിക്കൻ റോള് സമൂസയും പിന്നെ ചിക്കൻ പൊരിച്ചതും ബീഫ് ബിരിയാണി, കുട്ടൻ്റെ ബീഫ് ബിരിയാണി, പിന്നെ ലൈമ് ജ്യൂസ്,
ഫ്രൂട്ട്സ് അത്ര തന്നെ ഉള്ളൂ. സാധാരണ ഒരു നോമ്പ് അർപ്പിച്ചത് അത്ര കേട്ടോ.
അങ്ങനെ
അപ്പോൾ അപ്പം എന്നാ നമുക്ക് എല്ലാ വർക്കിലേക്കൊന്ന് കടന്നു കഴിഞ്ഞാലോ?
ജ്യൂസ് എടുക്കാം.
നടക്കാം.
എന്തൊക്കെ ആയിരുന്നില്ലത് എടുക്കുക.
അത് ബിസിനടിച്ചോ? ഇല്ല.
ഇപ്പൊ ബീഫ് മസാല അടുപ്പത്ത് വെച്ചുക്കണു ഗ്യാസുമേ. എൻ്റെ സമൂസയ്ക്കും ചിക്കൻ റോൾക്കും ഇല്ല ഉള്ളി അടുപ്പത്തുണ്ട്. അതേപോലെ ചിക്കൻ വേവിച്ചും വെച്ചുക്കണു, ബീഫും വേവിച്ച് വെച്ചുക്കണു. ഈ ബാക്കി സ്പീഡിലൊക്കെ ഫുള്ളൊന്നും വീഡിയോയിൽ വിടൂല.
യെസ്. ഡയലോഗേ ഡയലോഗ് അടിച്ചാലുള്ള സമയം ആകെ ജഗ പുക പരിപാടിയാ. ബ്ലാട്ടർ ബ്ലോഗർ
ബ്ലോഗർ ആഷിമ.
ഇന്നത്തെ ബിരിയാണി പറയേണ്ടി വരില്ല, എന്താ ഉസാറ കുട്ടൻ ബിരിയാണി കേട്ടോ.
ഇതേ കുട്ടനെ പറ്റുള്ളൂ.
നമുക്ക് കുട്ടനെ പറ്റുള്ളൂ, ചാത്തനും ചാത്തനും പറ്റില്ല.
എനിക്ക് ചിക്കനാ ഇഷ്ടം. എനിക്ക് ചിക്കൻ പോയിക്കാ ഇഷ്ടം.
അപ്പൊ ഇതിപ്പോ എന്താ ചെയ്യണ വെച്ചാലേ, നമ്മള് ബീഫ് തിളപ്പിച്ചെടുത്ത വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിലാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്.
ചിക്കൻ.
ഇനി മസാല ഇട്ട് ഉപയോഗിച്ചു.
ബീഫ് ഇതാക്കണം, നല്ല അടിപൊളിയായി കറുപ്പിച്ച് വേവിച്ചു.
കറുപ്പിച്ചല്ല, പോത്തർച്ചി കറുപ്പിച്ച് വേവിച്ച് അങ്ങനെ തന്നെ കയറാം. അപ്പോൾ ഇത് നമ്മൾ ബീഫ് തിളപ്പിച്ച വെള്ളത്തിൽ, ബീഫ് വെറും മല്ലി മഞ്ഞൾ മുളകിട്ട് തിളപ്പിച്ച് വേവിച്ച വെള്ളത്തിൽ ബീഫ് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഉള്ളി തക്കാളി ബിരിയാണിക്ക് അങ്ങനെ വേണ്ട എല്ലാ മസാലകളും ഇട്ടിട്ട് മിസ്സിലടുപ്പിച്ചും. ഇത് നല്ലോണം വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതിക്ക് രണ്ടാമത് നമ്മൾ കോരിയെടുത്ത ബീഫ് ആഡ് ചെയ്യും.
ഓരോ നാളെ ക്യാമറ ഉണ്ടാവുള്ളൂ.
അവൻ ഫേമസ് ആവണ വെച്ചിട്ടാ.
ഞാൻ മണ്ട് അന്നൊക്കെ എല്ലാവരും ഫേമസ് ആവും. സൂര്യനെ തന്നെ എവിടെ ഇറങ്ങിയാലും എല്ലാവരും ഫേമസ്.
അത്ര കിട്ടാൻ
മസാല എങ്ങനെയായി?
ഒഴിവില്ല.
ചിക്കൻ എടുത്താ? ചിക്കൻ ആയില്ല.
അതിപ്പാവും.
ഇവിടെ മസാല അല്ല, ചിക്കൻ ഒഴിവാക്കി കളി. ചിക്കൻ ഒഴിവാക്കിയാൽ ഉള്ളി ഒരു അടുപ്പ് ഒഴിവാകൂലേ?
മതിയോടി.
ഫോണിന്റെ ലോക്കോ തുറന്നു എനിക്കോ?
അത് മതില്ലേ?
അപ്പോൾ നമ്മൾ ബീഫ് വേവിച്ച വെള്ളത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് എല്ലാ മസാലയും വേവിക്കണത്. ഇനി രണ്ട് മിസ്സിലടിച്ചതിന് ശേഷം നമ്മൾ ബീഫ് ഇതിക്ക് പിന്നെയും ചേർക്കും. അങ്ങനെയാണ് നമ്മൾ മസാല റെഡിയാക്കുന്നത്. എന്തൊക്കെ വേണ്ടേ?
അത് മതി, അത് മതി നിങ്ങക്ക്.
അത് മതി.
തൈരിക്ക് എടുക്കണം. അത് ഇതുണ്ടാവോ സമൂസയ്ക്ക് വയ്ക്കും?
അത് നോക്ക് നമുക്ക്.
നെയ്യ് എടുക്കേണ്ടി വരും.
ആ.
അപ്പൊ നമ്മളെ സുനു വന്നു. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഞങ്ങളെ ഇഷു മോള്.
ഒരു തൊയിലും കൊടുക്ക തൊയിലേ. ഓളിപ്പോ പരീക്ഷ കഴിഞ്ഞാണ്ട് വരിക.
നിങ്ങളിപ്പോ ബീഫിന് വയ്ക്കായിരുന്നു
പരീക്ഷ ഇരിക്കണ സമയത്തൊക്കെ ഈ പോക്ക പോണ മനസ്സിലാ അറിയാം എനിക്ക്, അല്ലേ? അതോടെ നേരെ പരീക്ഷ കഴിഞ്ഞ് പെരേക്ക് കയറിയപ്പത്തിനാണ് പോക്ക പോണ നമുക്കാണേ.
നിങ്ങളിപ്പോ ബീഫിന് വയ്ക്കാൻ സുനുവിനെ കൊണ്ടുവരാനുല്ലേ മങ്കടന്ന്?
ആ.
ഇജ്ജ് എങ്ങനെ പോകുന്നു? ബസ്സിന് വരെ മങ്കടന്ന്?
ഏ, ബസ് കിട്ടിയോ? എവിടുന്ന്?
മങ്കടത്തും കിട്ടി, ഇവിടുന്നും കിട്ടി.
ഏ.
അവിടെ കുറേ നേരം നിന്നോ സ്കൂളിന്റെ അവിടെ? സ്കൂളിന്റെ അവിടെ
അല്ല, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു അതൊന്ന് പറഞ്ഞിട്ടില്ല.
അടിപൊളി, സുഖം.
അല്ല, പരീക്ഷ അടിപൊളി എഴുതിയോ?
എഴുതി.
എന്ത് എഴുതി?
ചെയ്യാനേനു.
മാർക്ക് വന്നിട്ട് ബാക്കി പറഞ്ഞുതരാം. നല്ലൊരു പാട്ട് പാടാൻ കൊടുക്കണം.
ലാലുവിന് നോമ്പാല്ലേ? ലാലുവോ? അക്ക് നോമ്പുണ്ടോ? ഇഷുവോ? എത്ര ഉണ്ട്? അക്ക എത്ര നോമ്പുണ്ട്? മൂന്നെണ്ണോ? ഏ. അതരോ.
അപ്പോൾ നമ്മളെ ബീഫ് ബിരിയാണിന്റെ മസാല റെഡി ആയിക്കണു. ചേച്ചി, ബീഫ് ഇതാക്കണ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ റെഡിയായി.
മസാല റെഡി ആയില്ലേ?
മസാല റെഡി. ബീഫ് ബിരിയാണിന്റെ മസാല.
ചൂടാവണ്ട.
എടുത്ത് ഞാൻ ഉരുക്കിയത് നെയ്യോടെ. എന്താ ഇതിപ്പോൾ എന്താ പരിപാടി? സമൂസ എവിടെ എത്തി?
സമൂസ അതാ, മസാല റെഡിയാണ്. ഇനി ചിക്കൻ ഇടണം. ചിക്കൻ റോൾ അവിടെ റെഡി ആയിക്കൊണ്ട്
ചിക്കൻ റോളിന്റെ പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാക്കണോ? മൂന്നാല് പുറിണി ഉണ്ടാക്കി വെച്ചേക്കണു. അല്ല, മൂന്നാല് ചിക്കൻ റോൾ എന്തിത്?
പുർണിന്നോ?
മിഠായി മാത്രം, ഓൺലി മിഠായി.
അപ്പൊ ചിക്കൻ ഇതാക്കണോ, നമ്മള് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
വല്യമ്മ തോണ്ടാനൊന്നല്ല.
എല്ലാവരും ഉണ്ടാവുമോ?
ഇഷ്ടം പോലെ തിന്ന് കഴിച്ചാ മതി.
അത്രേ ഉള്ളൂ അല്ലേ? ഇത് സമൂസിക്ക ചിക്കൻ റോൾക്ക് ഇത് വേണ്ട, എടുത്തുക്കണോ?
ബാക്കി എടുത്തുക്കണു വേറെ. ഇതേ തിന്ന് കഴിച്ചാ മതി എല്ലാവരും. ബാക്കിയാ പാടില്ല, നോമ്പല്ലേ.
എടാ കള്ളനെ ഇങ്ങോട്ടൊക്കെ. ആ ആ ആ ആ
ഫോൺ എടുത്തിട്ടേ
സ്റ്റോർ റൂമൊക്കെ വണ്ടി അവിടെ പോയി.
ഫോൺ
നമ്മളത് കഴിഞ്ഞിട്ട് നമ്മളെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം നിങ്ങളെ പണിയാണ്.
ഞാൻ പറഞ്ഞേ നിങ്ങളെ പണിയൊക്കെ വേഗം കഴിയാ.
ആ
ബിരിയാണിയാണ് ശരിക്കും നമുക്ക് ഒരു കാര്യപ്പെട്ട പണി വരുന്നത്.
ആ
അത് നിങ്ങളത് വേഗം കഴിയും. ഇനി ഞങ്ങള് ഞങ്ങളെ മുമ്പായ പണി
എന്നാ പൊരി തുടങ്ങിക്കോ. നമ്മളെ ചിക്കൻ റോൾ ഇവിടെ പൊരി തുടങ്ങിക്കണു. കറക്റ്റില്ലേ? ഓക്കെ, എണ്ണ കത്തിക്കോട്ടെ കേട്ടോ.
ആയില്ലേ?
ആ റെഡി. പരിക്ക് പരിക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തോ. പേടിയുണ്ടോ? ഇല്ലല്ലോ. ആ പോട്ടെ, അങ്ങനെ പരിക്കിട്ടു. അതാ എത്ര കൈകളാണ് റബ്ബേ.
സൗണ്ടോ?
1 2 3 5 കജ്ജ്.
അഞ്ചിക്കൊക്കെ ആക്കാം. ഞാൻ അങ്ങനെ ഇട്ടാലും മതി. ഇതാണ് ഇതിന്റെ ട്രിക്ക് കേട്ടോ. അഥവാ പൊട്ടുകയാണ് തോന്നുകയാണെങ്കിൽ നമ്മൾ തോനൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ അങ്ങനെ തോന്നുക.
ഒരു കുഴപ്പമില്ല, ഞാൻ അളക്കാതെ വെച്ചാൽ മതി. അപ്പൊ എണ്ണക്കൊരു കമ്മിയും വരില്ല.
ഈ പൂവി അറിയണേ സിദ്ധിയാക്കോ ഓനെ വീടെടുത്താലോ
യെസ്. എന്ത് ആരെ
പൂവിനെ ഓളറിയണേ, ഓളെ കെട്ടിച്ചോടുത്ത് ഓള് സമൂസ ഉണ്ടാക്കിയിട്ടേ ഓളൊരു കന്തം പൊട്ടുത്ര ശരിക്കും പീടിന്ന് വാങ്ങിയതാണ് എഴുതിട്ടത്.
തന്നെ
ഓള് പറയാ.
നമ്മുടെ കൊറിയൻ ബ്യൂട്ടീസ് ആയിട്ടുള്ള
കവറുണ്ട്.
മിരില്ല
സരു ശാലുവാണ്.
എടാ കുറച്ചുകൂടി അങ്ങോട്ട് ഇടി, കുറച്ചുകൂടി അങ്ങോട്ട് ഇടി, അങ്ങോട്ട് അങ്ങോട്ട്.
ഇതില്ല.
വിരിയുണ്ട് അവിടെ. അവിടെ സ്റ്റൂൾ പോകണം, അപ്പുറത്ത് സ്റ്റൂള് പോകണം.
കൊണ്ടുവന്നാ മതിയല്ലേ?
വിരി അവിടെ ഉണ്ട്. വിരി ആ തിരുമല വിരിയില്ല മനുഷ്യേ, അവിടെ മേലെ ആ ചാക്കത്തെ.
ചാക്കത്തെ
സുനുവിൻ ടേബിൾ ഇടാൻ പോയിക്കോ, ഞാൻ നോക്കട്ടെ.
കൈ വന്നല്ലേ?
നാലാമത്തെ കുറച്ചും കൂടെ അതിൽ നിർത്തുക്കണോ?
ഓൻ
ആടെ ആടെ ആടെ. ഇത്രയും നേരം
ഓൻ ഫുള്ള് നോക്കിക്കൂടെ ഇവനെ.
ഫ്രൂട്ട്സ് കട്ടിങ് ജ്യൂസിംഗ് ഒക്കെ നോക്കി സമയം തുടങ്ങിയില്ലേ? അപ്പൊ ഞങ്ങൾ അടുത്ത പരിപാടി ഫ്രൂട്ട്സ് കട്ടിങ്. അതോടുകൂടി ഏകദേശം പരിപാടിയൊക്കെ സെറ്റ് ആവും.
സമാപഹല്ലേ?
സെറ്റ് ആയില്ലേ?
സൗണ്ട് കേട്ട് കൂടിയിട്ട്
ഇപ്പൊ പൊടിഞ്ഞ
ഒരു പൊടിക്കും കൂടി എഴുതണം കേട്ടോ.
കിട്ടിയോ?
അല്ലോ, ഈ കുട്ടിക്ക് ആരിപ്പനെ കാട്ടിക്കേ? ഇവനെ കാട്ടിയത് ഇവന്റെ തല കുട്ടിക്ക് മൂക്ക് കുത്തിക്കേ.
എന്താ അയ്യാനുവാ പോണു പിന്നാലെ. ചമ്മന്തി ഉണ്ടാക്കിയോ?
നല്ല തണുത്ത വെള്ളം.
ആർക്ക്? ഏ, നമ്മള് സമൂസ. ഇനി അങ്ങോട്ടേക്ക്.
നമ്മൾ രണ്ട് നാരങ്ങ എടുക്കണേ. അപ്പൊ ലേമുക്ക് ഇനി വെള്ളം ഒഴിക്കാണ്ട്. ഒക്കെ.
എന്താണ് ഈ ചെക്കൻ ബാങ്ക് കൊടുക്കണ നേരത്തെ
ആ, ഇരിക്ക, താത്താനായിട്ട് പറഞ്ഞേക്കാം.
അപ്പൊ നമ്മളെ കുട്ടൻ ബിരിയാണി ദം പൊട്ടിച്ചാണ്. ഒരു വിളമ്പാനായ.
രണ്ടാം ക്ലാസ് എടുക്കണപ്പോ.
അപ്പൊ എല്ലാം തട്ടിക്കൊട്ടി എല്ലാം കഴിഞ്ഞു മക്കളെ. അപ്പൊ എല്ലാം സെറ്റ് ചെയ്തോ, ഒക്കെ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, ഉഷാറായി. ഇനി നമ്മളെ ഒക്കെ തട്ടിക്കൊട്ടി ലെവലാക്കിയുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ റാഹത്തായിട്ട്.
അപ്പൊ നമ്മളെ ഈ കുഞ്ഞു നോമ്പ് തുറ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇനി ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മളെ മുടിയൊക്കെ കണ്ട ആകെ ചപ്രത്തലായിക്കണം ഗൈസ്. ഇതൊന്നും നോക്കാൻ നമുക്ക് ഒഴിവ് കിട്ടിയില്ല കേട്ടോ, ആകെ പരക്കം പച്ചിലായിരുന്നു. അപ്പൊ നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് ടേബിൾ മടക്കി വെക്കുകയാണ്. അപ്പം ടേബിളിന് വണ്ടി കയറ്റണം.
ഇപ്പൊ ഒക്കെ റാഹത്തായി കഴിഞ്ഞു. ഇനി അടുത്ത വർഷം നമുക്ക് ആയുസ്സും ആരോഗ്യം തരട്ടെ.
രാത്രി കഴിഞ്ഞു. അടുത്ത ആ ആയിക്കോട്ടെ,
ഇതൊക്കെ റെഡിയാക്കി.
ഇത് വണ്ടി കയറ്റി കൂടി തരുമോ?
എനിക്ക് പൊന്തൂല, എനിക്ക് ബാക്ക് എടുക്കാം.
4 ടേബിള് 100 റുപ്യ, 16 സ്റ്റൂള് 35 70 റുപ്യ. വാടകാരാ തരിക?
ഞങ്ങളെ കാക്കാനോട് തരാൻ പറഞ്ഞിട്ട് ഞാന്.
ഇതിനൊക്കെ വാടകാരാ തരിക പറയേ?
ഞങ്ങളെ കാക്ക.